ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കഴുത്തിലെ വെയിൻ ഒറ്റക്കുത്തിന് കട്ട് ചെയ്ത് അവളെ നിമിഷ നേരം കൊണ്ട് കൊല്ലാനായിരുന്നു അവളുടെ പ്ലാൻ. അതൊന്നും നടക്കാഞ്ഞതിൽ അവൾക്ക് നിരാശ തോന്നി. ഇനിയും ഇതിലും നല്ലൊരു അവസരം തനിക്ക് കിട്ടില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതുമല്ല, ഇത്രയും സെക്യൂരിറ്റിയും ബോഡി ഗാർഡ്സിനെയൊക്കെ വെച്ച് ദ്രൗപദിയും ശ്രീകാന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടും തനിക്ക് ആദ്യം കൊല്ലാൻ പറ്റിയാൽ അത് തന്റെ വിജയമായേനെ. ഷോ, ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ പുറത്തിറങ്ങും? ഉടനെ ഇവിടുന്ന് പോയവർക്ക് സംശയം തോന്നില്ലേ? എന്ത് ചെയ്യുമെന്ന് അവൾ ആലോചിക്കുന്ന സമയത്താണ് അമൃത അവളോട് താൻ ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞത്. പെട്ടെന്ന് വിനീതയുടെ മനസ്സിൽ ക്രൂരത നിറഞ്ഞു. താൻ പിടിക്കപ്പെടാതിരിക്കാൻ എന്തും ചെയ്യും. വിനീത തന്റെ കാലുകൊണ്ട് അമൃതയുടെ ഗൗൺ തന്റെ കസേര അല്പം ഉയർത്തി അതിലേക്ക് വെച്ചിരുന്നു. അമൃത എഴുന്നേറ്റ് മുന്നോട്ട് നടന്നും തുണി വലിഞ്ഞ് അവൾ ബാലൻസ് കിട്ടാതെ വീണു. വയറിടിച്ച് വീണവൾ തന്റെ വയറിൽ പൊത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അയ്യോ എൻ്റെ കുഞ്ഞ്! അവൾ വേദനയോടെ കിടന്ന് പുളഞ്ഞു. പെട്ടെന്ന് എല്ലാവരും എന്താ സംഭവിച്ചെന്നറിയാൻ ഞെട്ടിപ്പോയി. ആദ്യം പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്നവർ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സച്ചിനും ദേവ് ഓടി അവൾക്കടുത്തേക്ക് വന്നു അവളെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ നോക്കി. ശ്രീയും എല്ലാവരും പകച്ചുപോയി. വിനീതയുടെ മുഖത്ത് തന്റെ പ്ലാൻ വിജയിച്ച സന്തോഷം വന്നെങ്കിലും അവൾ നല്ലൊരു അഭിനേത്രിയായി. ലച്ചു വേഗം അമൃതയെ പരിശോധിച്ചുകൊണ്ട് പറഞ്ഞു, ഏട്ടാ വേഗം അമൃത ചേച്ചി ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് രണ്ടാളെ രക്ഷിക്കാൻ പറ്റില്ല, ബ്ലീഡിംഗ് ഉണ്ട്. അവൾ പറയുന്ന കേട്ട് എല്ലാവരും ഞെട്ടി. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ അമൃതയുമായി പുറത്തേക്ക് ഓടി. ഒപ്പം വിനീതയും ശ്രീദേവിയും ദ്രൗപദിയും സഞ്ജു അവരോടൊപ്പം പോയിരുന്നു. തിയേറ്ററിന് മുമ്പിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെയും അവസ്ഥ ദയനീയമായിരുന്നു. ഓരോരുത്തരും മുള്ളിന്മേൽ നിൽക്കുന്ന പോലെയായിരുന്നു. വിനീതയുടെ കണ്ണുകൾ തോർന്നിട്ടില്ല. വിദ്യ അവളെ ആശ്വസിപ്പിക്കുന്നു നോക്കി ഭിത്തിയിൽ ചാരി ദ്രൗപദി ഇരുന്നു. അമൃതയുടെ ഭർത്താവ് അനിലും കുടുംബവും എത്തിയിരുന്നു. സച്ചിനും അഖിലൊക്കെ അയാളോട് നടന്ന് പറഞ്ഞു. അവരുടെ വിഷമം ഒന്നുകൂടി കൂട്ടിക്കൊണ്ട് അമൃതയ്ക്ക് അബോർഷനായി എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ട് എല്ലാവരും തരിച്ചിരുന്നു പോയി. എല്ലാവരും ഇന്നുണ്ടായ രണ്ട് അപകടങ്ങളുടെ പകപ്പിലായിരുന്നു. അനിലും കുടുംബം ഉള്ളതുകൊണ്ട് തന്നെ വിദ്യയും ദ്രൗപദിയും സഞ്ജുവും ഒക്കെ പോവാനിറങ്ങി. അഖിലും സച്ചിനും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവരുടെ ഒപ്പം തന്നെ വിനീത അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു ദ്രൗപദി ഒന്നുകൂടി സംശയത്തിലായി. കൂട്ടുകാരെ ഇത്രയധികം സ്നേഹിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഈ പെൺകുട്ടി തന്നെയാണോ താൻ അന്വേഷിക്കുന്ന തന്റെ ശത്രു? അതേ സംശയത്തോടെ തന്നെയാണ് ദ്രൗപദി അവിടെ നിന്ന് മടങ്ങിയത്. അന്നത്തെ രാത്രി വിനീത ഡോക്ടറെ കണ്ടു. ശരീരം വേദനിക്കുന്നുണ്ടെന്നും പറഞ്ഞ് വേദനയുടെ ടാബ്ലറ്റ് വാങ്ങി കഴിച്ചു. കാരണം അവളുടെ മുറിവ് പറ്റിയ കയ്യിൽ നല്ല വേദനയുണ്ടായിരുന്നു. പക്ഷെ ആ മുറിവ് അവിടെ കാണിച്ച് ഡ്രസ്സ് ചെയ്യാൻ അവൾ തയ്യാറല്ലായിരുന്നു. ഈ മുറിവിനെ കുറിച്ച് ദ്രൗപദിയുടെ ഭാഗത്തുനിന്നൊരു അന്വേഷണം വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വിനീത ബാത്റൂമിൽ വെച്ച് ഡ്രസ്സ് മാറി മുറിവ് വൃത്തിയാക്കി ഒരു തുണി കഷ്ണം കൊണ്ട് അത് മുറുകെ കെട്ടി. പിന്നെ ഈ മുഖം കഴുകി പുറത്തിറങ്ങി I C യുവിന് മുമ്പിൽ ചെന്നിരുന്നു. ഇപ്പോൾ ഇവിടെ സേഫാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. രാവിലെ അമൃത ബോധം തെളിഞ്ഞു തന്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് അലറി കരഞ്ഞു. ആരുടെയും ആശ്വാസവാക്കുകളിൽ തൃപ്തിയാവാൻ അവൾ തയ്യാറായിരുന്നില്ല.
അവളുടെ സങ്കടം കാണാൻ കഴിയാതെ എല്ലാവരും നിന്നപ്പോൾ വിനീത അമൃതക്കൊപ്പം തന്നെ നിന്നു. അവസാനം വീണ്ടും മയങ്ങാനുള്ള ഒരു ഇഞ്ചക്ഷനിൽ അവൾ അടങ്ങി. അവളുടെ വേദന പറഞ്ഞ് കരയുന്ന വിനീതയെ സച്ചിനും അഖിലുമൊക്കെ ആശ്വസിപ്പിച്ചു. ഒടുവിൽ അവർ അവളോട് വീട്ടിൽ പോയി ഫ്രഷായി കിടന്നുറങ്ങാൻ പറഞ്ഞു. പോവാൻ നിന്നവൾ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. അവരുടെ അടുത്ത് നിന്ന് മാറിയ വിനീത വിശ്വനാഥന് ഫോൺ ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അയാൾ അവിടേക്ക് വന്നു. വിനീത കോ ഡ്രൈവർ സീറ്റ് തുറന്ന് അതിലേക്ക് കയറിയതും വിശ്വനാഥൻ കാറ് മുന്നോട്ടെടുത്തു. അതേസമയം വിനീത പാർക്കിങ്ങിൽ നിൽക്കുന്ന കണ്ട് അവൾക്കടുത്തേക്ക് വരികയായിരുന്ന ദേവ് വിശ്വനാഥന്റെ കാറിൽ കയറി അവൾ പോയത് കണ്ട് അമ്പരന്നു. പെട്ടെന്ന് അവന് വിശ്വനാഥനാരെന്ന് മനസ്സിലായില്ല. എവിടെയോ കണ്ട് നല്ല പരിചയമെന്ന് മുകളിലേക്ക് പോകുന്നതിനിടയിൽ ദേവ് ആലോചിച്ചു. സച്ചിനും അഖിലിനും അടുത്തെത്താറായപ്പോഴാണ് അവന് പെട്ടെന്ന് അവന്തിക എന്ന പൊന്നുവിനെ ഓർമ്മ വന്നത്. അത് അത് അവന്തികയുടെ പപ്പയല്ലേ? അവന്തികയുടെ പപ്പയോടൊപ്പം എന്തിന് വിനീത പോയി? ദേവ് ചോദ്യത്തോടെ അവിടെ തന്നെ നിന്നുപോയി. ദേവ്, സച്ചിൻ വിളിച്ചിട്ട് അവൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു അഖിലും സച്ചിനും കൂടി അവൻ അടുത്തേക്ക് വരുന്നു. നീ ഇതാര് നോക്കുക? ഞാൻ എത്ര നേരം നിന്നെ വിളിക്കുന്നു. അത് ഞാൻ ശ്രീ പാർക്ക് ചെയ്യാൻ പോയതിൻ്റെ കൂടെ നിന്നാ. അപ്പോഴാ വിനീത പോകുന്നുണ്ട്. അവൾക്ക് ഒരുപാട് സങ്കടമായി. അമൃതയുടെ സങ്കടം ഓർത്ത് അവൾക്ക് സഹിക്കുന്നില്ല. ഇന്നലെ രാത്രി മുതൽ ഒരേ നിൽപ്പല്ലേ. ഞങ്ങൾ നിർബന്ധിച്ചാ വീട്ടിൽ പോയി ഫ്രഷായി വരാൻ പറഞ്ഞ്. അല്ല, വിനീത ആരുടെ കൂടെ പോയത്? ദേവ ആലോചനയോട് അവരോട് ചോദിച്ചു. ഊബർ വിളിക്കാന്ന് അവൾ പറഞ്ഞു. അല്ല, അവൾക്ക് ആ അവന്തികയുടെ പപ്പ എങ്ങനെയാ പരിചയം? ദേവ ആലോചനയോടെ ചോദിക്കുന്നതായിട്ട് സച്ചിൻ അവനെ നോക്കി. അവന്തികയുടെ പപ്പയോ? നീ ആരെയും ഉദ്ദേശിച്ച്? അത് നമ്മുടെ കൂടെ പഠിച്ചില്ലേ പണ്ട് ശ്രീകാന്തിന്റെ പുറകെയാണ് ദ്രൗപദിയുടെ കൂട്ടുകാരി അവന്തിക. അവളുടെ പപ്പയും വിനീതയ്ക്ക് എങ്ങനെയാ പരിചയം ഉണ്ടാകുന്നത്? അവന്തിക ജീവിച്ചിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ദേഷ്യം അത് വിനീതയോടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അവളുടെ പപ്പയോടൊപ്പം വിനീതയെ കാണാനേ പറ്റില്ല, നിനക്ക് തോന്നിയതാവും. അഖിൽ തീർച്ചയോടെ പറഞ്ഞു. എന്നാലും ദേവിനത് വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. ഏയ്, എനിക്ക് ഉറപ്പാ അത് അവന്തികയുടെ പപ്പ തന്നെയാ. അവൾ മരിച്ചപ്പോൾ നമ്മളവരുടെ വീട്ടിൽ പോയതല്ലേ, എങ്ങനെ അവന്തികയെ അവളുടെ പപ്പയും അമ്മയൊക്കെ മറക്കുന്നത്? ദേവ് ഉറപ്പോടെ പറഞ്ഞു. നിനക്ക് ഉറപ്പാണോ ദേവ്, നീ കണ്ട വിശ്വനാഥൻ തന്നെയാണെന്ന്? ശ്രീ അവൻ്റെ അരികിലേക്ക് വന്ന് ചോദിച്ചു. അവൻ്റെ ഉള്ളിൽ ഒരായിരം ചോദ്യങ്ങൾ ഉയർന്നു നിന്നിരുന്നു. അതിനെല്ലാം ഉള്ള ഉത്തരം കിട്ടുന്നതിനുള്ള വെപ്രാളമായിരുന്നു അവനിൽ. അതേടാ, എനിക്ക് ഉറപ്പാ, അത് അയാൾ തന്നെയാണ്. ദേവ് പറഞ്ഞു. ശ്രീയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ്റെ ഉള്ളിൽ വിനീതയുടെ മുഖം തെളിഞ്ഞു വന്നു. എന്താടാ? അവൻ്റെ മുഖത്ത് മാറിമറിയുന്ന ഭാവങ്ങൾ നോക്കിക്കൊണ്ട് സച്ചിൻ ചോദിച്ചു. എന്താടാ പ്രശ്നം? നീ എന്തൊക്കെയോ ഞങ്ങൾ ഇന്ന് മറക്കുന്നുണ്ട്. ഇന്നലെ നടന്നതിനെ കുറിച്ചെല്ലാം നിനക്ക് അറിയുന്ന, അതുകൊണ്ടല്ലായിരുന്നു ഇത്രയും സെക്യൂരിറ്റി അവിടെ ഉണ്ടായിരുന്നത്? അഖിൽ ചോദിക്കുന്നതായിട്ട് ശ്രീ അവരെല്ലാം നോക്കി. പിന്നെ പതിയെ പറഞ്ഞു തുടങ്ങി. ദ്രൗപദിയോടുള്ള അവൻ്റെ ഇഷ്ടത്തെക്കുറിച്ച്. ദ്രൗപദിക്ക് വെങ്കിടേഷ് എന്ന ചെറുപ്പക്കാരന് ഇഷ്ടമായതും അവൾ പ്രഗ്നൻ്റ് ആയതും വെങ്കിടേഷ് ആക്സിഡന്റിൽ മരിച്ചതും അവളെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ ഗുണ്ടകൾ ശ്രമിച്ചതും ഒടുവിൽ രക്ഷകനായി ശിവൻ വന്നതും പ്രസവ സമയത്ത് അവളുടെ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചതും അതിൽ നിന്ന് ശിവനും ശിവന് വേണ്ടപ്പെട്ട രണ്ടുപേരെ അവർ രക്ഷിക്കുന്നു. വെങ്കടേഷിന്റെ വീട്ടുകാർ ദ്രൗപദിയെയും കുഞ്ഞിനെയും സംരക്ഷിക്കുന്നു. അവർ തിരിച്ചു വരുന്നു. തന്നെ വിശ്വനാഥൻ പിടിച്ചുകൊണ്ടുപോയതും അയാളിൽ നിന്ന് വെങ്കിയെ കൊന്നു.
ദ്രൗപദിക്കെതിരെ ഇതെല്ലാം ചെയ്തതും താനാണെന്ന് വരുത്തി തീർത്തും അയാളുടെ മകളെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കുമെന്ന് പറഞ്ഞതും ശിവൻ തന്നെ തിരക്കി അവിടെ എത്തിയതും താൻ അവിടുന്ന് രക്ഷപ്പെട്ട ആദിയുടെയും ലച്ചുവിന്റെ അരികിലെത്തുന്നതും സത്യങ്ങളെല്ലാം അവരോട് പറയുന്നതും അതുവഴി ശിവനും ദ്രൗപദിയെല്ലാം അറിയുന്നതും തനിക്ക് ആദി ഇഷ്ടമാണെന്നതും ശിവനും ദ്രൗപദിയും സഞ്ജയും ചേർന്ന് മറിഞ്ഞിരിക്കുന്ന ശത്രുവിനെ പുറത്തെത്തിക്കാൻ അമ്പലത്തിൽ വെച്ച് ആദിക്ക് നേരെ ഉണ്ടായ അറ്റാക്കും ഫംഗ്ഷൻ വെച്ച് വരെയുള്ള കാര്യങ്ങൾ ശ്രീ പറഞ്ഞു നിർത്തുന്നത് ശ്വാസം എടുക്കാൻ കഴിയാതെ ആ കൂട്ടുകാർ കേട്ടിരുന്നു. ബാക്കിയെല്ലാം നിങ്ങൾക്കറിയാവുന്നല്ലേ? ശ്രീ ചോദിക്കുന്നതായിട്ട് സച്ചിൻ അവനെ ഇറുകെപ്പെടുന്നു. എന്തൊക്കെയാ ശ്രീ നീ പറയുന്നത്? ഞങ്ങൾക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിന്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ നടന്നിട്ട് നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അഖിലിന് അവനോട് പരിഭവമായിരുന്നു. എന്നാലും ആരാടാ ശത്രു? ഇത്രയൊക്കെ നിന്നോട് ചെയ്യാൻ മാത്രം എന്ത് തെറ്റാ നീ ചെയ്ത്? എനിക്കറിയില്ലടാ, എനിക്കൊന്നും അറിയില്ല. എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ പേരിൽ ഒരാളുടെ ജീവനെ ഇല്ലാതാക്കിയെന്നറിയുമ്പോൾ എനിക്കുണ്ടാവുന്ന വേദന എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശ്രീ തുടർന്ന് പറയാനാവാതെ വിമ്മിക്കരഞ്ഞു. ഇനി ആരുടെ ദേഹത്തുനിന്നൊരു തുള്ളി ചോരയോ ജീവനോ പൊടിയിരുത്തുന്ന എൻ്റെ ആഗ്രഹം. അതിനു മുന്നേ എനിക്ക് ആ ശത്രുവിന് മുമ്പിൽ പോയി നിൽക്കണം. അതേടാ, ഇത്രയൊക്കെ ചെയ്ത ആരായാലും അത് നമുക്ക് കണ്ടുപിടിക്കാം. ഈ വിശ്വനാഥൻ ഇതിനെല്ലാം പിന്നിലുണ്ടെന്ന് ഉറപ്പല്ലേ? പൊന്നുവിനെ നീ സ്നേഹിക്കാത്തിലാണ് അയാൾക്ക് നിന്നോട് ദേഷ്യം. നീ ദ്രൗപദിയെ സ്നേഹിച്ചുകൊണ്ടും ദ്രൗപദി പൊന്നുവിനെ ഇല്ലാതാക്കിയെന്ന് അയാൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ദ്രൗപദിയോട് അയാൾക്ക് വൈരാഗ്യം. പക്ഷെ നിന്നിതിൽ കൊടുക്കുമ്പോൾ അയാൾക്ക് എന്ത് കിട്ടും? ദേവ് ആലോചനയോട് ചോദിച്ചു. എന്നെ ദ്രൗപദി വെറുക്കും. എന്നാലും എന്തോ യോജിക്കാത്ത പോലെ, വീണ്ടും ആരോ അയാൾക്ക് പുറകിലുള്ള പോലെ അല്ലേ? ശ്രീ അവരോട് ചോദിച്ചു. അതെ, അതറിയാനാ ഞങ്ങളിങ്ങനെ ഒരു വിവാഹ നാടകവും ഫംഗ്ഷനൊക്കെ നടത്തിയത്. ഞങ്ങളുടെ സംശയം പൊന്നു ഇനി മരിച്ചിട്ടില്ലേ എന്നാ. അല്ലെങ്കിൽ വിശ്വനാഥൻ എൻ്റെ മകളെ തന്നെ നീ വിവാഹം കഴിക്കുമെന്ന് പറയില്ലല്ലോ. വെയിറ്റ്, ദേവ് ആലോചനയോടെ പറഞ്ഞു. ശ്രീ, നീ എന്താ പറഞ്ഞേ? നിന്നെ കൊണ്ട് അയാളുടെ മകളെ വിവാഹം കഴിപ്പിക്കുന്നല്ലേ? പൊന്നു മരിച്ചുപോയി. അപ്പൊ പിന്നെ അയാളുടെ ഏത് മകള്? പൊന്നു മരിച്ചില്ലെങ്കിൽ ദ്രൗപദിയുടെ ആൾക്ക് ഇത്രയ്ക്കും ദേഷ്യം തോന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ പൊന്നു മരിച്ചു എന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ നിന്നെ കൊണ്ട് അയാളുടെ മകളെ വിവാഹം കഴിപ്പിക്കുമെന്ന് പറഞ്ഞ? ദേവ് പറഞ്ഞിരുത്തിയ സച്ചിൻ പറഞ്ഞു. അയാൾക്ക് മറ്റൊരു മകളുണ്ടാവും. പക്ഷേ മായ ഡോക്ടർക്ക് ഈ ഒരു മകളല്ലേ ഉള്ളൂ. ഡോക്ടർ തന്നെ വേണമെന്നില്ലല്ലോ, മറ്റാരിലായാലും ആൾക്കൊരു കുഞ്ഞുണ്ടെങ്കിലോ? അങ്ങനെയെങ്കിലും അത് വിനീതായിരിക്കുമോ? അതുവരെ എല്ലാം കേട്ടുന്ന അഖിൽ ആലോചനയോടെ ചോദിച്ചു. അവന്റെ ചോദ്യം എല്ലാവരിലും ഒരു സ്ഫോടനം തന്നെ നടത്തി. വിനീത? അവളുടെ അച്ഛൻ ആരെന്ന് ആർക്കും അറിയില്ല. അത് പറഞ്ഞ് പണ്ടവളെല്ലാവരും കൂടി കളിയാക്കിനല്ലേ നമ്മൾ അവളോടൊപ്പം കൂട്ടുകൂടി തുടങ്ങിയത്, സച്ചിൻ പറഞ്ഞു. ഞെട്ടലോടെയാണ് ശ്രീ അത് ഓരോന്ന് ഓർത്തത്. അമ്മുവിന്റെ വിവാഹത്തിന് വരാത്തതിൽ എന്തൊക്കെയോ അവൾ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ആദ്യം ആക്രമിക്കുന്നിടത്തും അവളുണ്ടായിരുന്നു. അതൊരു സ്ത്രീയാണെന്ന് ആദ്യം പറഞ്ഞില്ലേ? സച്ചിൻ പറഞ്ഞു. എല്ലാവരുടെയും മുഖം വലിഞ്ഞു മുറുകി. പന്ന പോള്, ഇതെല്ലാം അവളാണ് ചെയ്തെങ്കിൽ വിനീത വെറുതെ വിടരുത്, അഖിൽ വെറുപ്പോടെ പറഞ്ഞു. ശരിയാ, കൂട് നിർത്തിയതിന് കൂട്ടത്തിലുള്ളവരെ തന്നെ വെട്ടിയാ പിന്നെ അവളെ വളരാൻ വിടരുത്.
എന്തൊരു അഭിനയായിരുന്നടാ പുന്നാര മോൾക്ക്. സച്ചിന് പറഞ്ഞിട്ടും ദേഷ്യം തീരുന്നുണ്ടായില്ല. അവളാണെന്ന് ആദ്യം ഉറപ്പിക്കണം, ദേവ് പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടൊന്നും മിണ്ടാ നിൽക്കുന്നവനെ നോക്കി അവൻ ചോദിച്ചു, ശ്രീ, നീ എന്തൊന്നും പറയാത്ത? എനിക്ക് എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ലടാ. തന്തയില്ലാത്തവളെന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഞാനാണ് നമ്മുടെ കൂട്ടത്തിലേക്ക് ചേർത്ത അവളെ. ഇതുവരെ ഒറ്റക്കാക്കിയിട്ടില്ല. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടുനടന്നിട്ട് അവസാനം ഇത്രയും വലിയൊരു ചതി, അതും എൻ്റെ പേരിൽ. എന്തിനാടാ എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രീ തളർച്ചയോടെ പറഞ്ഞു. ശ്രീ ആ മൂന്ന് കൂട്ടുകാരും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഇല്ലടാ, കൂടെ ചങ്ക് പറിച്ചു കൊടുക്കുന്ന കൂട്ടുകാരെ കൊണ്ടുനടന്നിട്ട് ഇത്രയും വലിയ ചതി ചെയ്ത് അവളോട് ഞങ്ങൾ ക്ഷമിക്കില്ല. ഇതിന്റെ സത്യം അറിയുന്നവരെ ഞങ്ങൾ നിന്നോടൊപ്പം തന്നെ കാണും. എന്തായാലും ആ തന്തയില്ലാത്തവളുടെ തന്തയെ അവളുടെ തള്ളയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും പൊക്കണം. ആ അവിഹിതമൊന്ന് പൊളിച്ചു കൊടുക്കണം, അഖില് പറഞ്ഞു. അതേസമയം അനിത വിനീതയുടെ മുറിവ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. രണ്ട് സ്റ്റിച്ചുണ്ട്, നല്ല ആഴത്തിലുള്ള മുറിവാണ്. ഇത്രയും നേരമായിട്ടും ഡ്രസ്സ് ചെയ്യാത്തതുകൊണ്ട് അത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇതിന് ആൻറ്റിബയോട്ടിക് കഴിച്ചേ പറ്റൂ. അതിനേതെങ്കിലും ഹോസ്പിറ്റൽ കാണിച്ച് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലും മരുന്ന് തരൂ. തൽക്കാലം മരുന്നിന് പേര് നിങ്ങൾ എഴുതിത്തന്നാൽ മതി. ഡോക്ടർ ആരെങ്കിലും കാണിച്ചാൽ ഞാൻ ഉടനെ തന്നെ പിടിക്കപ്പെടും. പക്ഷെ കാണിക്കാതിരുന്ന ഇത് എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും കേൾക്കണ്ട, ഞാൻ പറഞ്ഞങ്ങ് അനുസരിച്ചാൽ മതി. അതും പറഞ്ഞ് പുറത്തേക്ക് പോകാൻ തുടങ്ങിയവളെ അനിത തടഞ്ഞു. ഡി, ഈ അവസ്ഥയിൽ എങ്ങോട്ട് പോവാ? നിനക്ക് റെസ്റ്റ് വേണം. എനിക്കും അറിയാം എനിക്ക് റെസ്റ്റ് വേണമെന്ന്. പക്ഷേ ഇപ്പം ഞാനിവിടുന്ന് റെസ്റ്റ് എടുത്താൽ എന്നെക്കുറിച്ച് അവർക്കെല്ലാം സംശയം തോന്നും. അതിന് വഴിവെക്കാൻ പറ്റില്ല. ഏതായാലും ഞാനിപ്പോൾ കൂട്ടുകാരുടെ വേദന ആത്മാർത്ഥമായിട്ട് പങ്കു ചേർന്നിട്ട് വരാം. എന്നാലും ആ കുഞ്ഞിനെ കൊല്ലണമായിരുന്നു വിനീതെ. ഈ പാപമെല്ലാം നീ എവിടെ കൊണ്ട് തീർക്കും? അല്ല, ആരാ ഇതൊക്കെ പറയുന്നേ? സ്വന്തം താല്പര്യത്തിന് വേണ്ടി നൊന്ത് പ്രസവിച്ച മോളെ ബോർഡിങ്ങിൽ കൊണ്ടാക്കിയ നിങ്ങളോ? പുച്ഛത്തോടെ വിനീത ചോദിക്കുന്ന കേട്ടതും അനിത നാവിറങ്ങിയ പോലെ നിന്നുപോയി. കൂടുതൽ പുണ്യാളത്തിയാവേണ്ട നിങ്ങൾ. അച്ഛൻ തരുന്ന ദാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പങ്ക് വെച്ച് വല്ലതും തിന്നിട്ട് മിണ്ടാതെ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോണം. അല്ലാതെ ഞാൻ ചെയ്യുന്നതിനെ തെറ്റും ശരിയും പറഞ്ഞിരുത്താൻ എനിക്കരികിലേക്ക് വന്നു പോകരുത്. രൂക്ഷമായി അത്രയും പറഞ്ഞു പോകുന്നവരെ നോക്കി തറഞ്ഞു നിൽക്കാനേ അനിതക്കായുള്ളൂ. അമൃതയെ കണ്ടിട്ടിറങ്ങിയ ശ്രീയാകെ അസ്വസ്ഥനായിരുന്നു. എനിക്ക് സഹിക്കുന്നില്ലടാ അമ്മുവിൻ്റെ അവസ്ഥ കണ്ടിട്ട്, ശ്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ബാക്കി മൂന്ന് പേരും. എടാ, ഇതൊരു പക്ഷെ വിനീത ചെയ്താണെങ്കിലോ? ഇന്നലെ അവൾ പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ നമ്മുടെ എല്ലാം ശ്രദ്ധ മാറ്റാൻ. സച്ചിൻ ആലോചനയോടെ പറയുന്ന കേട്ട് എല്ലാവരും പകപ്പോടെ പരസ്പരം നോക്കി. അറിയണം, എത്രയും പെട്ടെന്ന് തന്നെ സത്യം അറിഞ്ഞേ മതിയാവൂ. അവളെക്കുറിച്ചുള്ള സത്യങ്ങൾ അതെങ്ങനെ കണ്ടുപിടിക്കും? അതുമല്ല, അവളും ആ വിശ്വനാഥും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അയാൾ ഇവിടെ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണെങ്കിലോ? ഒരു കാര്യം ചെയ്യാം, നമുക്കിതെല്ലാം സഞ്ജയോട് പറയാം. അവനാവുമ്പോൾ നമ്മളെക്കാൾ വേഗത്തിൽ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചോളൂ. അതിനുള്ള പവർ അവർക്കുണ്ടല്ലോ. സഞ്ജയ് എന്ന് പറയുമ്പോൾ? ദേവ് സംശയത്തോടെ ശ്രീകാന്തിനോട് ചോദിച്ചു. ദ്രൗപദിയുടെ ബോഡി ഗാർഡാണ് അവനാണ്. വെങ്കടേഷിന്റെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. ദ്രൗപദിയും കുഞ്ഞിനും സെക്യൂരിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ റിസപ്ഷന്റെ സെക്യൂരിറ്റി എല്ലാം അവൻ്റേതായിരുന്നു. ഓ, നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കോ?
ഈ കാര്യത്തിൽ ഒരു സാധ്യത അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എങ്കിൽ ശരി, നമുക്ക് പോവാം. സഞ്ജയോട് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. ശ്രീകാന്ത് പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമൃതയെ വീട്ടുകാരോട് പറഞ്ഞിട്ട് വരാം. അത് പറഞ്ഞ് സച്ചിൻ മുകളിലേക്ക് പോയി. അവൻ വരുന്നങ്ങാത്ത ആ കൂട്ടുകാരവിടെ നിന്നു. ശ്രീകാന്ത് ഒറ്റ ശ്വാസത്തിലെല്ലാം പറഞ്ഞു നിർത്തി നേരെ നോക്കി. സഞ്ജയും ശിവനും ദ്രൗപദി അവർ പറയുന്ന കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ്. അതേസമയം ദ്രൗപദി തന്റെ സംശയം ശരിയാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു. അവളുടെ മുഖം വലിഞ്ഞു മുറുകി. വിശ്വനാഥന്റെ കൂടെ അവൾ പോവാനുള്ള കാരണം എന്തായിരിക്കും? അവൾക്ക് അറിയേണ്ടിയിരുന്നത് അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിനീതയുടെ അച്ഛനാരെന്നറിയില്ലേ? ഇല്ല സർ, വിനീതയുടെ അമ്മക്ക് പഠിക്കുന്ന സമയത്ത് ഒരു ഇഷ്ടമുണ്ടായിരുന്നുവെന്നും അതിലുള്ള മകളാണ് വിനീത എന്നും ഞങ്ങൾക്കറിയൂ. എല്ലാവരും അവളെ ഒറ്റപ്പെടുത്തുകയും കളിയാക്കുകയൊക്കെ ചെയ്തപ്പോൾ ശ്രീകാന്തായിരുന്നു അവളെ തങ്ങളുടെ ഒപ്പം കൂട്ടിയതും അവളെ തനിച്ചല്ലെന്ന് ബോധ്യപ്പെടുത്തിയതും. നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഒറ്റപ്പെട്ട പോലെയായിരുന്നു ആദ്യമൊക്കെ വിനീത. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിനും വിനീത കൂടെയുണ്ടോ എന്ന് ശ്രീ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അവളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചൊരു ശ്രദ്ധയായിരുന്നു ഇവന്. ദേവ് ശ്രീയെ നോക്കി പറഞ്ഞു. അവളുടെ അല്ലാത്ത തെറ്റിൻ്റെ പേരിൽ സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു മറ്റുള്ളവർ കളിയാക്കപ്പെടുന്നു കണ്ടപ്പോൾ സഹതാപം തോന്നി. അതുകൊണ്ടാണ് ഞാൻ വിനീതയാണിത് ചെയ്തെങ്കിൽ അവൾക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. ഞങ്ങളുടെ സ്ത്രീ അത്രയും ശ്വാസം മുട്ടിച്ചേന്. അവളുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി അമ്മുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് അവളാണെങ്കിൽ കൊല്ലണം അവളെ, അഖിൽ ദേഷ്യത്തോടെ പറഞ്ഞു. അത്രയും ദേഷ്യമുണ്ടായിരുന്നു അവർക്ക്. സഞ്ജയ് അതേസമയം തന്നെ വിനീതയെക്കുറിച്ച് അന്വേഷിക്കാനും അവരുടെ ഡീറ്റെയിൽസ് എടുക്കാനും തങ്ങളുടെ ടീമിലേക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ ശ്രീകാന്ത് വിനീതയോട് നിന്റെ ആദ്യ വിവാഹ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അതിനെക്കുറിച്ച് അവൾക്കറിയില്ല. അങ്ങനെയെങ്കിലും ആദ്യം കൊല്ലാൻ അവൾ ശ്രമിക്കില്ലല്ലോ. അപ്പം നമ്മുടെ നാടകം ഫലം കണ്ടുവല്ലേ? ശ്രീകാന്ത് അവരെ നോക്കി ചോദിച്ചു. നാടകോ? വിദ്യയുടെ ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടി. ശ്രീകാന്ത് അമ്മയെയും അമ്മയുടെ പുറകിൽ നിൽക്കുന്ന അച്ഛനോട് എന്ത് പറയണമെന്നറിയാൻ നോക്കി നിന്നു. അത് മാം. സഞ്ജയ് എല്ലാവരുടെയും അവസ്ഥ മനസ്സിലാക്കി അവരോട് സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ വിദ്യ അവനെ തടഞ്ഞുകൊണ്ട് ശ്രീകാന്തിനോട് ചോദിച്ചു. ശ്രീ, എന്താ ഞാൻ ഈ കേൾക്കുന്നൊക്കെ? നിന്റെ ആദ്യയുടെ വിവാഹം കഴിഞ്ഞല്ലേ? അതൊരു നാടകമായിരുന്നോ? അമ്മേ, ഞാൻ. ശ്രീ എന്തോ പറയാമെന്ന് വിദ്യ അവനെ തടഞ്ഞുകൊണ്ട് വീണ്ടും ചോദിച്ചു. നിന്റെ ആദ്യയുടെയും വിവാഹം കഴിഞ്ഞോ ഇല്ലേ? ചോദിക്കുമ്പോൾ വിദ്യയുടെ മുഖം കടുത്തിരുന്നു. ശ്രീ നിറകണ്ണുകളോടെ ഇല്ലെന്ന് തലയാട്ടിയതും അവന്റെ കരണം പുകഞ്ഞതും ഒരുമിച്ചായിരുന്നു. ശ്രീ അങ്ങനെ തന്നെ നിന്നുപോയി. അവന്റെ കണ്ണുകൾ അമ്മയിലായിരുന്നു. അതേസമയം അഖിലും ദേവും സച്ചിനും കൂടി ശ്രീകാന്തിനെ ചേർത്ത് പിടിച്ചു. ഡാ, ആ ഒരു വേദനയോടെ വിളിച്ചു. നീ എന്തൊക്കെയാ ശ്രീകാന്ത് ഈ ചെയ്യുന്നത്? എന്താ നിന്റെ ഉദ്ദേശം? എനിക്കും നിന്റെ അച്ഛനൊക്കെ ഒരു വിലയും നിനക്കില്ലേ? ഞങ്ങളിങ്ങനെ പൊട്ടന്മാരാക്കിയത് എന്തിനാ? പറ. വിദ്യ അവനോട് പൊട്ടിത്തെറിച്ചു. അമ്മ പറയുന്ന കേട്ട് ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ ഞാൻ ഒന്നും മനഃപൂർവ്വമല്ല അമ്മ. എൻ്റെ പേരിൽ ആരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ശ്രീ സങ്കടത്തോടെ പറഞ്ഞു തുടങ്ങി. അവൻ പറയുന്നൊന്നും അവർക്ക് മനസ്സിലായില്ല. ദ്രൗപദിയുടെ കുഞ്ഞിൻ്റെ അച്ഛനെ കൊന്ന് ഞാനാണെന്ന് അവൾ പറയുന്നു. പഠിക്കുന്ന സമയത്ത് അമ്മയല്ലേ എപ്പോഴും പറഞ്ഞ് ദ്രൗപദിക്ക് ആരുമില്ല, അവളെ ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെ അവൾ എന്നോട് മിണ്ടാഞ്ഞിട്ട് കൂടി ഞാൻ കൂട്ടുകൂടി. എനിക്ക് പിന്നെ എന്തൊരു ഇഷ്ടം അവളോട് തോന്നി. എപ്പോഴും അവൾ കൂടെ വേണം തോന്നി. അത് അത് സഹതാപാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എപ്പോഴോ ഞാൻ എൻ്റെ യഥാർത്ഥ പ്രണയത്തെ കണ്ടുമുട്ടി. പക്ഷെ അവൾക്ക് എന്നോട് വെറുപ്പാണ്. ഞാനാണ് അവളുടെ ഏട്ടനെ കൊന്നതെന്ന്. അല്ല എന്ന് എത്ര ആണയിട്ട് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല അമ്മ. ഒരാളെ കൊല്ലാനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്നെ ഇവരെല്ലാം വിശ്വസിപ്പിക്കാൻ, എൻ്റെ പേരിൽ ഇതൊക്കെ ആരാ ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാൻ എനിക്കിതല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വിവാഹ നാടകം നടത്തിയത്. നിങ്ങൾക്കാർക്കൊന്നും സംഭവിക്കരുതെന്നുള്ളതുകൊണ്ടാണ് എപ്പോഴും ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. ആരെയും മനഃപൂർവ്വം വേദനിക്കാൻ എനിക്കാവില്ല അമ്മ. കരഞ്ഞുകൊണ്ട് പറയുന്നതിനെ വിദ്യ പകപ്പോടെ നോക്കി. അവൻ പറഞ്ഞൊന്നും അവർക്ക് മനസ്സിലായില്ല. അതേസമയം മുരളി ശ്രീകാന്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി ചോദിച്ചു, എന്താ ഇവിടെ നടക്കുന്നത്? എനിക്ക് സത്യം അറിയണം. പെട്ടെന്നുള്ള സ്ത്രീയുടെ വിവാഹകാര്യവും അതിനുശേഷമുള്ളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സംശയമുണ്ട്. അതിനെല്ലാം ഉത്തരം വേണം. ശ്രീ പറഞ്ഞോന്ന് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്കറിയണം എൻ്റെ മോൻ ആരാണ് വേദനിപ്പിച്ചതെന്ന്. മുരളിയുടെ ശബ്ദത്തിൽ ഒരു അച്ഛൻ്റെ വേദന നിറഞ്ഞു നിന്നു. സഞ്ജയും ശിവനും കൂടെ ഇതുവരെ നടന്ന ഓരോ കാര്യങ്ങളും മുരളിയോട് പറഞ്ഞു. ഒപ്പം വിനീതയെക്കുറിച്ചുള്ള സംശയം വരെ. എല്ലാം കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ അവർ നിന്നു. അപ്പോഴാണ് സഞ്ജയുടെ ഫോൺ ബില്ലടിച്ച്. അവൻ ഫോണിൽ സംസാരിക്കാൻ ശ്രദ്ധിച്ച് എല്ലാവരും നിന്നു. നമ്മുടെ സംശയം ഉറപ്പിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് കിട്ടിയിട്ടുള്ളത്, സഞ്ജയ് എല്ലാവരെയും നോക്കി പറഞ്ഞു. സാധാരണ കുടുംബത്തിലെ അംഗമായ വിനീതയുടെ അമ്മയ്ക്ക് എപ്പോഴും മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ച് ഒരുങ്ങി നടക്കുന്നതായും താല്പര്യം. ആഡംബര ജീവിതം ആഗ്രഹിച്ച് അവർ പെട്ടെന്ന് പണക്കാരിയാവാൻ കണ്ടെത്തിയ വഴി പണമുള്ള പയ്യനെ കണ്ടെത്തി വിവാഹം കഴിക്കുന്നതായിരുന്നു. അങ്ങനെയാണ് അവർ വിനീതയുടെ അച്ഛനെ പരിചയപ്പെടുന്നു, അവർ സ്നേഹത്തിലാവുന്നു. എന്നാൽ അതേസമയം തന്നെ അവൾക്ക് മറ്റൊരു അഫയർ ഉണ്ടായിരുന്നു. വിനീതയുടെ അച്ഛനെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം പോയപ്പോഴാണ് താൻ പ്രഗ്നൻ്റ് ആണെന്ന് അവരറിയുന്നത്. അങ്ങനെ കാമുകനെ അവർ ഉപേക്ഷിച്ചു. വിനീതയുടെ അച്ഛനോടൊപ്പം പോകാനും പറ്റില്ലായിരുന്നു, അബോർട്ട് ചെയ്യാനും സാധിച്ചിരുന്നില്ല. ആ സമയത്ത് അവർ ജോലിക്ക് കയറി. കുഞ്ഞിനെ വളർത്തിയും പഠിപ്പിച്ചെല്ലാം ഒറ്റക്കാണ്. ഇതിനിടയിൽ ആ പഴയ കാമുകനായിട്ടുള്ള ബന്ധം അവർ തുടരുന്നതിനായി മകളെ ബോർഡിങ്ങിലാക്കുകയും ചെയ്തു. മകളുടെ അച്ഛനെ പേടിച്ച് അവർ ആ കുഞ്ഞിൻ്റെ പിതൃത്വം അവളെ അറിയിച്ചിരുന്നില്ല. തന്തയില്ലാത്തവളെന്ന വിളി കേട്ട് സ്വയം ഒതുങ്ങിക്കൂടിയവൾ ശ്രീകാന്തിനെ ചേർത്ത് പിടിക്കലോടെ മറ്റൊരാളായി മാറി. ഇത്രയാണ് വിനീതയെക്കുറിച്ച് അറിഞ്ഞു. അതുപോലെ അവരുടെ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. മൊബൈൽ ടി വിയായി കണക്റ്റാക്കി ഫോട്ടോസ് എല്ലാവരെയും കാണിച്ചു. ആകാംക്ഷയോടെ ടി വിയിലേക്ക് നോക്കുന്നവർ അതിൽ തെളിഞ്ഞ ഫോട്ടോ കൊണ്ട് ഞെട്ടിപ്പോയി. ഇത് വിനീതയുടെ അമ്മയാണോ? അനിത? അനിത നേഴ്സാണ്. സഞ്ജയ് പറഞ്ഞു നിർത്തുമ്പോൾ ദ്രൗപദിയുടെ കണ്ണുകൾ അനിതയിൽ തന്നെ തങ്ങി നിന്നു. അന്ന് തന്നെ ഡെലിവറി സമയത്ത് കുഞ്ഞിനെ തട്ടിയെടുക്കാൻ തിയേറ്ററിലുണ്ടായിരുന്നവൾ. അപ്പോൾ അവരന്ന് അതിന് ശ്രമിച്ച വിനീതയ്ക്ക് വേണ്ടിയായിരുന്നു? ദ്രൗപദി സ്വയം ചോദിച്ചു. അതേ ചോദ്യം തന്നെയായിരുന്നു ശിവന്റെ ഉള്ളിലും. ഒരേ ചോദ്യം മനസ്സിൽ ചോദിച്ചുകൊണ്ട് അവർ പരസ്പരം നോക്കി. പിന്നെ വിനീതയുടെ അമ്മയുടെ കാമുകൻ ഇതാണ്, പേര് ആകാശ്. ആകാശ് ഒരു ബിസിനസ് കുടുംബത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായിട്ട് അയാൾക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്. അതുകൊണ്ടാണ് അനിത അയാളുടെ പിറകെ പോയത്. പക്ഷെ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അവർ പിരിയുകയും ചെയ്തു. പിന്നീട് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അനിതയും ആകാശും കണ്ടുമുട്ടി. അപ്പോൾ അയാൾ വിവാഹിതനൊരു കുട്ടിയുടെ അച്ഛനുമായിരുന്നു. എന്നിട്ടും അവർ ആ ബന്ധം തുടർന്നു. നിയമപരമായിട്ട് ഭാര്യയല്ലെങ്കിലും അതുപോലെ തന്നെയായിരുന്നു അവർ ജീവിച്ച്. ആകാശിലൂടെ വീടും അത്യാവശ്യം പണമൊക്കെ അവർ ഒപ്പിച്ചെടുത്തു. ഇതൊക്കെ അയാളുടെ ഭാര്യയ്ക്കും അറിയാം. കുറേ പറഞ്ഞ് തിരുത്താനൊക്കെ നോക്കിയെങ്കിലും രണ്ടുപേരും പിന്തിരിയാൻ തയ്യാറാവാത്തതുകൊണ്ട് സ്വന്തം കുഞ്ഞിനു വേണ്ടി അവർ അഡ്ജസ്റ്റ് ചെയ്തു. അയാൾക്കിപ്പോൾ അറ്റാക്ക് വന്നു. ഈ ഭാര്യയും മക്കളും കൂടി അയാളെ കൊണ്ടുപോയി. അതും പറഞ്ഞ് ആകാശിന്റെ ഫോട്ടോ സഞ്ജു എല്ലാവരെയും കാണിച്ചു. അയാളാർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ വിനീതയുടെ അച്ഛൻ അത് അതാരാ?
എല്ലാം മിണ്ടാ കേട്ടുണ്ടെന്ന ശിവൻ അവനെ നോക്കി ചോദിച്ചു. അത് അതിനെക്കുറിച്ചറിയില്ല. അനിതയുടെ കൂടെ ജോലി ചെയ്യുന്ന ആർക്കും അങ്ങനെ ഒരാളെ പറ്റി അറിയില്ല. ഇനി അവരുടെ കൂടെ പഠിച്ച ആരെങ്കിലും കണ്ടുപിടിച്ചാൽ മാത്രമേ അതാരാണെന്ന് അറിയാൻ പറ്റൂ. മാത്രമല്ല അവളിപ്പോൾ ജോലിക്കും പോകുന്നില്ല. സഞ്ജയ് പറയുന്ന കേട്ട് എല്ലാവരും ആലോചനയോടെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.